DCബുക്ക്സ് പോലുള്ള പ്രസാധകർക്ക് ആകാശത്ത് നിന്ന് ആത്മകഥ എഴുതാനാവുമോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. DCCയുടെ കത്തുമായി നടന്നവർ ഇനി ബുക്കുമായി നടക്കണമെന്നും VD Satheesan പറഞ്ഞു. EP ജയരാജന്റെ ആത്മകഥാ വിവാദത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. മുനമ്പം വിഷയത്തിൽ സംഘപരിവാർ അജണ്ടയ്ക്ക് CPM കുടപിടിക്കുകയാണെന്നും VD Satheesan ആരോപിച്ചു. ചെളിവാരി എറിയലാണ് CPMൽ നടക്കുന്നത്. വഖഫ് നോട്ടീസ് കിട്ടിയ വീടുകൾ BJP നേതാക്കൾ സന്ദർശിക്കുന്നു. വർഗീയതയും മതപരമായ ഭിന്നതയും ആളിക്കത്തിക്കാനാണ് ഇരു മുന്നണികളുടെയും ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള CPM പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഇടയിലുള്ള മോശമായ അഭിപ്രായമാണ് EP ജയരാജൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങളിത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. കാരണം CPMൽ തന്നെ വലിയൊരു വിഭാഗം സഖാക്കൾ ഈ സർക്കാരിന് എതിരായ അതിശക്തമായ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത് വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ്. വലിയൊരു എതിർപ്പാണ് പാർട്ടിക്കകത്തുള്ളത്. മാത്രമല്ല, BJPയിൽ സ്ഥാനാർത്ഥിത്വം ചോദിച്ചു പോയ ഒരാളെ CPMൻ്റെ സ്ഥാനാർത്ഥിയാക്കി പാലക്കാട് അവതരിപ്പിച്ചതിൽ CPMൽ കലാപമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിവരയാണ് CP Jayarajan തൻ്റെ ആത്മകഥയിലൂടെ ഇട്ടിരിക്കുന്നത്. കാരണം ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ ആളെ സ്ഥാനാർത്ഥിയാക്കിയത് പാലക്കാട് മാത്രമല്ല, അത് ചേലക്കരയിൽ കൂടി പാർട്ടിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. CPMൻ്റെ ഉന്നതരായ നേതാക്കൾ പോലും പരാതിപ്പെടുന്ന സമയമാണ്. ധാരാളം ആളുകൾ, ഒരു സംഘമാണ് ഇതിൻ്റെ പുറകിൽ CPMൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ആത്മകഥ നിഷേധിക്കുക, ഇതിപ്പോൾ CPMും EP ജയരാജനും, ജയരാജൻ EP അങ്ങനെ പണ്ടും പറയുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം ജാവദേക്കറെ കണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ആരോപണം അദ്ദേഹത്തിനെതിരായിട്ട് ഉന്നയിച്ചു. അദ്ദേഹവും കേന്ദ്ര മന്ത്രി BJP മന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നതാണ്. രണ്ടുപേരും അത് നിഷേധിച്ചു. പിന്നീട് അദ്ദേഹം സത്യസന്ധനാണ്. ആദ്യം അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം വന്ന് പുറത്തു പറഞ്ഞു, അത് എൻ്റെ ഭാര്യയ്ക്ക് അതിൻ്റെ അകത്ത് ഷെയറുണ്ട്, അത് ഒരുമിച്ചാണ് ബിസിനസ് എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേധിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട്. പാർട്ടി ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും. കാരണം DCബുക്ക്സ് പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. EP ജയരാജനാണ് അന്വേഷിക്കേണ്ടത്. EPയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ, അല്ലെ EPയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രം EP അന്വേഷിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിൻ്റ് ചെയ്ത സാധനമാണ്, മെറ്റീരിയലാണ്. അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും കേരളത്തിലെ CPM രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. സംഘപരിവാർ അജണ്ടയ്ക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഞങ്ങൾ 6000 പേരുടെ വോട്ട് ചേർത്തതിൻ്റെ അസ്വസ്ഥതയാണ്. അവർക്ക് വോട്ട് ചേർക്കാൻ പറ്റിയില്ല, അവർ പ്രവർത്തിച്ചില്ല, ഞങ്ങൾ പ്രവർത്തിച്ചു. ഞങ്ങൾ 6500 വോട്ട് ചേലക്കര ചേർത്തിട്ടുണ്ടല്ലോ. ഇവിടെ കുറേ വോട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ചുകൂടി നന്നായി ചേർത്തുകൊണ്ടാണ് അത്രയും കുറഞ്ഞത്. ഇല്ലെങ്കിൽ ഇവിടെ കുറേ കൂടി വോട്ട് ചേർത്തേനെ. മുഴുവൻ വോട്ടും ഞങ്ങൾ ഉണ്ടായിരുന്ന മുഴുവൻ വോട്ടുകൾ ഞങ്ങൾക്ക് ചേർക്കാൻ ഇതിനു മുമ്പ് പറ്റാത്ത മുഴുവൻ വോട്ടുകൾ ചേർത്തു. ചേലക്കരയിൽ മനോഹരമായി ചേർത്തു. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമാണ്. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.